അല്ല അക്ഷയ് ബ്രോ, ശരിക്കും ഈ കോഴ്സിന് എട്ടായിരം രൂപ എന്തുകൊണ്ടാണ് ചാർജ് ചെയ്യുന്നത്?
ഉസ്താദെ, നമ്മളിത് ചാറ്റ് ജി പി ടി നോക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇംഗ്ലീഷ് ചാനൽസ് നോക്കി കോപ്പി ചെയ്യുന്ന ഒരു കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ആയിരം രൂപയ്ക്കല്ല അഞ്ഞൂറ് രൂപയ്ക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കഴിഞ്ഞ ആറ് വർഷത്തെ മൂവായിരത്തിലധികം ക്ലയൻസിനെ ട്രാൻസ്ഫോം ചെയ്തതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇവിടെ ഷെയർ ചെയ്യുന്നത് ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ബ്രെയിനുള്ള കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് ഇവർ ഉണ്ടാക്കിയിട്ടുള്ള അഡിക്ഷനുള്ള ഒരു ബ്രെയിൻ സർജറിയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. ഇതൊരു സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നമ്മൾ മൂവായിരം രൂപയുടെ കോഴ്സ് മേടിക്കുന്നത് പോലെ ഓക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാം എന്നുള്ള രീതിയിലുള്ള കോഴ്സ് അല്ല. ഇത് ഒരു കുക്കിംഗ് കോഴ്സോ ഡ്രസ്സിംഗ് കോഴ്സോ അങ്ങനെയുള്ള കോഴ്സ് അല്ല. ഇവരുടെ ബ്രെയിനിന് ലഭിക്കുന്ന ഒരു ബ്രെയിൻ സർജറിയാണിത്. കഴിഞ്ഞ ഇത്രയും ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തെ ഇവരുടെ ബ്രെയിനിൽ നിന്ന് എടുത്തു മാറ്റുക എന്നുള്ളത് ജസ്റ്റ് ഒരു ചാറ്റ് ജി പി ടി നോക്കി നമ്മളൊരു വീഡിയോ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. അത് അനുഭവത്തിൽ നിന്ന് എന്താണ് ഇവരെ വീണ്ടും വീണ്ടും ഈ ഒരു അഡിക്ഷനിലേക്ക് നയിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്നുള്ള നമ്മൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് പഠിച്ചതിൽ നിന്ന് നമുക്ക് ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്നുള്ളതുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അതിനാണ് നമ്മളിവിടെ എയ്റ്റ് തൗസൻഡ് റുപ്പീസ് എന്നുള്ളത് ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇത് മാത്രമല്ലാതെ ഈ ഒരു കോഴ്സിന്റെ കൂടെ തന്നെ ആക്ച്വലി ഈ ഒരു course rupees twenty four thousand worth ആയിട്ടുള്ള ഒരു കോഴ്സാണിത്. ഇതില് ഈ ഒരു കോഴ്സ് ഇവര് ബൈ ചെയ്യുന്ന സമയത്ത് സയൻസ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വർത്ത് ആയിട്ടുള്ള ഒരു കോഴ്സ് ഇതിന്റെ കൂടെ തന്നെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ടാവും. നമ്മളുടെ ഒക്കെ ലൈഫിൽ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എന്ത് ചെയ്തിട്ടും നമ്മളുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് വന്നിട്ടുണ്ടാവില്ല. അതിന് കാരണം എന്താണെന്നറിയോ? നമുക്ക് ട്രാൻസ്ഫോർമേഷന്റെ സയൻസ് പ്രോപ്പർ ആയിട്ട് അറിയാത്തതാണ്. ട്രാൻസ്ഫോർമേഷന്റെ സയൻസ് നമുക്ക് പ്രോപ്പർ ആയിട്ട് അറിയാണ്ട് നമ്മൾ ട്രാൻസ്ഫോർമേഷന് വേണ്ടി എന്ത് ചെയ്താലും നമ്മളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ ഒരു സയൻസ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വർത്തായിട്ടുള്ള അനിൽകുമാർ സാറിനെ വെച്ച് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള കോഴ്സ് ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ കൂടെ തന്നെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള forty eight laws of power, can't hurt me, ഇതുപോലുള്ള ലോകത്തിൽ തന്നെ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങൾ ഒന്നുകൂടി ഡിസിപ്ലിൻഡ് ആയിട്ട് മാറാനും ലൈഫിനെ ആകപ്പാടെ ബെറ്റർ ആക്കാനും നിങ്ങൾ വായിച്ചിരിക്കണം എന്ന് പറയുന്ന ഈ ലോകത്തിൽ ഏറ്റവും സെലക്റ്റീവ് ആയിട്ടുള്ള പതിനെട്ട് ഓഡിയോ പുസ്തകങ്ങൾ, അതും ഒരു എയ്റ്റ് തൗസൻഡ് റുപ്പീസ് വർത്തായിട്ടുള്ള ഓഡിയോ പുസ്തകങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് മൂന്നും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് ട്വന്റി ഫോർ തൗസൻഡ് വരുന്നുണ്ട്. സോ പക്ഷേ നമ്മൾ നൽകുന്നത് ഇത് എയ്റ്റ് തൗസൻഡ് റുപ്പീസിനായിരിക്കും.